അവൻ വേറെ ആരുമായിട്ടും അങ്ങനെ വലിയ കമ്പനികളൊന്നുമില്ല. പക്ഷേ അവൻ അവൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ ഈ മരണപ്പെട്ടു പോയ കൊച്ചനിയനാണ്. അതല്ല, മയക്കുമരുന്നോ മറ്റുള്ള ഇതിന് അടിമയല്ല അവൻ. അവൻ അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആളുമല്ല. കുറ്റബോധം ഒട്ടും തന്നെ ഇല്ല. അത് നമ്മളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അത് അവൻ്റെ ഓരോ തെളിവെടുപ്പിലും ഓരോരുത്തരെ കൊണ്ടുവന്നപ്പോഴും എല്ലാം എല്ലാവരും ശ്രദ്ധിച്ചു. ഇത് തൊട്ടടുത്ത് തൊട്ടടുത്ത് ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്നോ
പക്ഷേ എന്നിട്ട് പോലും ഒരു സൗണ്ട് പോലും വെളിയിൽ കേട്ടില്ല. അല്ല, ഇവിടെ കൊണ്ടുവന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും കൂടി നല്ല നല്ല ജനത്തിരക്കായിരുന്നു.
പിടിച്ചുണ്ടാവുമല്ലോ.
പക്ഷേ പക്ഷേ ആരും അങ്ങനെ പ്രതികരിച്ചില്ല. ഒന്നും. ഞാനിപ്പോൾ മുപ്പത്തൊന്ന് വർഷത്തോളം സർവീസുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, ഒരു ലഹരിക്കടിമയാവാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഈ എൻ്റെ ഉമ്മായും പിന്നെ മോനും കൂടെ തന്നെയാണ്. പിന്നെ മോന് വേണ്ടി ഉമ്മയാണ് ഇത്രയും കടങ്ങളെല്ലാം വരുത്തി വെച്ചത്.
കഴിഞ്ഞ ദിവസമാണല്ലോ അപ്പാനെ ഇവിടെ ഈ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്.
അതെ അതെ അതെ, അയൽവാസിയാണ്.
തൊട്ടടുത്ത അയൽവാസിയാണല്ലോ. എങ്ങനെയായിരുന്നു ഈ കൊണ്ടുവന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ആളുടെ ഒരു?
ഞാനൊരു റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറാണ്.
ആ ശരി.
പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഈ ഒരിക്കലും ഞാൻ എൻ്റെ സർവീസിൽ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. അതുപോലുള്ളൊരു സംഭവം, അഞ്ച് പേരെ ഒരാൾ, ഒരു പയ്യൻ ഇത്രയും ക്രൂരമായി ഒരു കൊലപാതകം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാവരും ഞെട്ടലിലാണ്.
ഓക്കെ.
ഭയങ്കര ആ രീതിയിലുള്ള വലിയ പ്രയാസങ്ങളാണ് അത്. പക്ഷേ ഈ പയ്യൻ ഇങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ആർക്കും ഒരു പിന്നെ പ്രതീക്ഷയില്ല. അത് അതും ഈ പറഞ്ഞ പോലെ അവൻ വേറെ ആരുമായിട്ടും അങ്ങനെ വലിയ കമ്പനികളൊന്നുമില്ല. പക്ഷേ അവൻ അവൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ ഈ മരണപ്പെട്ടു പോയ കൊച്ചനിയനാണ്. പക്ഷേ ഉമ്മായുമായിട്ട് നല്ല അറ്റാച്ചാണ്. അവരുടെ കുടുംബം നല്ല രീതിയിൽ പോകുന്നതായിരുന്നു. പക്ഷേ വേറെ പിന്നെ വേറെ വലിയ കൂട്ടുകാരൊന്നുമില്ല.
ഉം.
അവൻ ഈ പറഞ്ഞ പോലെ അവൻ കുടുംബങ്ങളുമായിട്ട് ഒരു ഒരുമിച്ചുള്ള യാത്രകളാണ് ഞാൻ കാണാറുള്ളത്.
ഉം. ഇവിടെ അങ്ങനെ സൗഹൃദങ്ങളൊന്നും ഇല്ലല്ലോ പ്രദേ- പ്രദേശത്ത് വലിയ സൗഹൃദങ്ങൾ.
വേറെ ഇവിടെ പ്രത്യേകിച്ച് സൗഹൃദങ്ങളൊന്നും ഇല്ല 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 ഇല്ല.
പക്ഷെ ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് ആദ്യം പ്രതീക്ഷിച്ചിരുന്നതും ആ പ്രാഥമികമായിട്ട് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ ആ, മാറി ഉള്ള മാറി പോകുന്നൊരു കാര്യമാണ് പിന്നെ നമ്മൾ കണ്ടത്. അതായത് ഈ ആദ്യമൊക്കെ പറഞ്ഞ വലിയ ലഹരിയുടെ ഒരു ഒരു ഇതിലായിരിക്കും, ഒരു പിൻബലത്തിലായിരിക്കും ഇത്ര ഒരു ക്രൂരകൃത്യം ചെയ്തതെന്നൊക്കെയാണ്.
ശരി.
പക്ഷെ ആ, ഒരു ബോധപൂർവം തന്നെ ആള് ചെയ്ത ഒരു അവസ്ഥയിലൊക്കെ അറിഞ്ഞപ്പോ എങ്ങനെയാ അതിന്റെ ഒരു
അതല്ല, മയക്കുമരുന്നോ മറ്റുള്ള ഇതിന് അടിമയല്ല അവൻ. അവൻ അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആളുമല്ല. അത് നമുക്ക് നേരത്തെ അറിയാം. അങ്ങനെ നമുക്കൊരു സംശയം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഇവന് എന്തായാലും അവൻ ചെയ്തതെന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി അത്രയ്ക്കും ബുദ്ധിമുട്ടായത് ശേഷമാണ് അവനത് ചെയ്തതെന്നാണ് എൻ്റെ ഒരു ധാരണ.
ഉം.
ഇവിടെ എല്ലാവരും വിശ്വസിക്കുന്ന ആ രീതിയിൽ തന്നെയാണ്. അല്ലാതെ ഒരു കാരണങ്ങളില്ല.
ഉം.
സാമ്പത്തികമായിട്ട് പെട്ടെന്നൊരു നല്ല രീതിയിൽ അവൻ്റെ വാപ്പ പെട്ടെന്ന് ജോലിയില്ലാതാവുകയും അതിന് അതിനോടനുബന്ധിച്ചുള്ള ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അവൻ അല്ലാതെ അലട്ടിയിട്ടുണ്ടാവും. അതാണ് ഇത്രയും. അത് വെളിയിൽ ആരോടും പറഞ്ഞിട്ടില്ല അവൻ, അത് ആരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല.
അല്ല ഈ ഉം.
ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈ അയൽവാസികൾക്ക് അങ്ങനെ അറിഞ്ഞൂടാ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണെന്നുള്ളത്.
ഉം.
പെരുമാറ്റത്തിൽ ഒരു മാറ്റവുമില്ല. അവൻ കാണുമ്പോൾ വിഷ് ചെയ്ത് പോകുന്നല്ലാതെ വേറെ വലുതായിട്ട് സംസാരിക്കാറില്ല. പക്ഷെ ഇങ്ങനെ ഒരു സ്വഭാവം ആർക്കും അറിയില്ല, ഇങ്ങനെ ഒരു രീതിയിലുള്ളത് എന്താണെന്നുള്ളത്.
ഉം. ഇവിടെ കൊണ്ടുവന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ഈ നാട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ടാവുമല്ലോ.
അല്ല, ഇവിടെ കൊണ്ടുവന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും കൂടി നല്ല നല്ല ജനത്തിരക്കായിരുന്നു.
ഉം.
പക്ഷേ പക്ഷേ ആരും അങ്ങനെ പ്രതികരിച്ചില്ല ഒന്നിനും.
ഉം. ചില സ്ഥലത്ത് നമ്മൾ
ആൾക്കാരെല്ലാം ഇത് വന്ന് കണ്ടുകൊണ്ടിരുന്നേ ഉള്ളൂ. അവനെല്ലാം തെളിവെടുപ്പ് കൊണ്ടുപോയി അവൻ കാര്യമായിട്ട് കാര്യങ്ങളെല്ലാം നടന്ന കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അതെല്ലാം കൂടെ ഉണ്ടായിരുന്നു നമ്മളെല്ലാം.
ഉം.
പക്ഷേ വേറെ പ്രതികരണങ്ങളാരും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു പ്രകോപനമൊന്നും ഉണ്ടായില്ല ആളുകൾ
ജന പ്രകോപനപരമായിട്ടുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
ആളുകളുടെ. ഇന്നലെ അഫാന്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് ഇല്ലാതെ എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്.
ആ അപ്പോൾ അഫാൻ സാധാരണ ഒരു അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തതായിട്ടൊരു ഭാവവും മുഖഭാവത്തിൽ ഇല്ലായിരുന്നു.
ഒരു ഒരു കുറ്റബോധമില്ല.
കുറ്റബോധം ഒട്ടും തന്നെ ഇല്ല. അത് നമ്മളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അത് അവൻ്റെ ഓരോ തെളിവെടുപ്പിലും ഓരോരുത്തരെ കൊണ്ടുവന്നപ്പോഴും എല്ലാം എല്ലാവരും ശ്രദ്ധിച്ചു.
ഉം.
പക്ഷേ അതിലൊന്നും അവൻ അവൻ്റെ മുഖഭാവത്തിൽ ഒരു വ്യത്യാസമില്ല.
ഉം. അതെ.
കുറ്റബോധം അവൻ്റെ മോനെ മുഖത്ത് കാണാനില്ലായിരുന്നു.
ഇല്ല. ആ. അതായത് ഈ ഒന്ന് രണ്ട് പേരെങ്കിലും നാട്ടുകാർ നമ്മൾ മനസ്സിലാക്കിയത് അങ്ങനെ ഈ നിനക്ക് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നോ, അമ്മയെ സ്വന്തം അമ്മയെ അനിയനെയൊക്കെ എങ്ങനെ ചെയ്യേണ്ടിയിരുന്നു എന്നൊക്കെ ചോദിച്ചതായിട്ട് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചോദിച്ചിരുന്നു ഒന്ന് രണ്ട് പേരെങ്കിലും ചോദിച്ച.
ആൾക്കാർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അല്ലാതെ പിന്നെ അവർ ഉദ്യോഗസ്ഥരോട് പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിച്ചതല്ല. വേറെ പ്രത്യേകിച്ച്
പക്ഷെ അഫാന്റെ ഒരു പെരുമാറ്റത്തിലാവട്ടെ ഒരു ഒരു
ഒരു ഭാവവ്യത്യാസമില്ല. കുറ്റബോധം അവൻ്റെ ഒരു മുഖത്ത് കാണാനേ ഇല്ലായിരുന്നു. അത് തന്നെയാണ് കൃത്യമായിട്ട്.
എല്ലാം കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക.
അതെ, അവനെല്ലാം ഈ കരുതിക്കൂട്ടിയുള്ള ഇതായിരുന്നു, എല്ലാം പ്ലാൻഡായിരുന്നു.
ഉം.
അത് വേറെ ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്.
ഈ ആദ്യ സമയത്തൊക്കെ പറയുമ്പോൾ ഈ സാമ്പത്തിക കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ, ഈ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ഈ വാപ്പയും കൂടി അറിഞ്ഞുകൊണ്ടുള്ളതാണ്. പിന്നീട് പക്ഷെ വന്നത് വാപ്പ പറഞ്ഞത്, അതായത് അഫാന്റെ വാപ്പ പറയുന്നുണ്ട് ഇത്തരം കടങ്ങളൊന്നുമില്ല, തുച്ഛമായ അഞ്ച് ലക്ഷത്തിനകത്തുള്ള കടങ്ങളേ ഉള്ളൂ, ബാക്കിയൊക്കെ ഈ ഇവനുണ്ടാക്കി വെച്ച ഈ ഒരു ദൂരത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നു.
അത് ഇവൻ്റെ വാപ്പ അറിയാത്ത കടങ്ങളായിരിക്കണം, അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ ഇത് വരില്ല.
ഉം. ആ, ഇത്ര വലിയ എമൗണ്ട്.
കാര്യം വലിയൊരു എമൗണ്ട് ഇവൻ്റെ ഉമ്മായും പിന്നെ മോനും കൂടെ തന്നെയാണ്.
ഉം.
പിന്നെ മോന് വേണ്ടി ഉമ്മയാണ് ഇത്രയും കടങ്ങളെല്ലാം വരുത്തി വെച്ചത്.
ഉം. പക്ഷെ വാപ്പ അറിയില്ല.
പക്ഷേ അത് വാപ്പ അറിഞ്ഞിട്ടുമില്ല. വാപ്പ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ അവർ സംസാരിച്ച് എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്താമായിരുന്നു. പക്ഷെ അത് വാപ്പ അറിയാത്തത് കൊണ്ടാവാം ഇങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായത്.
ഉം. ഈ തൊട്ടടുത്ത വീട്ടിലായിട്ട് ഒരു ആളുകൾക്കൊന്നും ഒരു ഒരു പിടിയും കൊടുത്തില്ല എന്നുള്ളതൊരു ഇതാണല്ലോ കാര്യം. പിള്ളേർക്ക് ഇത്ര പ്രശ്നങ്ങളുണ്ടെന്നോ
ഇത് തൊട്ടടുത്ത് തൊട്ടടുത്ത് ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
പിള്ളേരുടെ.
പക്ഷേ എന്നിട്ട് പോലും ഒരു സൗണ്ട് പോലും വെളിയിൽ കേട്ടില്ല. ആരും അത് അറിഞ്ഞുമില്ല. ഇങ്ങനെ ഒരു സംഭവം ആരും അറിഞ്ഞിട്ടില്ല. അയൽവാസികൾ ആരും അറിഞ്ഞിട്ടില്ല. നമ്മൾ ഈ പോലീസ് വരുമ്പോൾ
ഈ സാറിനോട് സാറിനോടൊക്കെ സംസാരിക്കാറുണ്ടോ അഫാൻ അല്ലാതെയൊക്കെ?
അഫാൻ കൂടുതൽ സംസാരിക്കാറില്ല. കാണുമ്പോൾ ഞാൻ എന്താണെന്ന് ചോദിച്ചങ്ങനെ പോകാറുള്ളൂ. ഇല്ല, കൂടുതലായിട്ടൊന്നും സംസാരിക്കാറില്ല.
ആ, മിണ്ടക്കൊന്നുമില്ല. പക്ഷെ എപ്പോഴും ഈ അനിയനോടൊപ്പമാണ് അല്ലേ അവര്?
ഇല്ല ഇല്ല, എപ്പോഴും അനിയനോടൊപ്പമാണ് അനിയനോടൊപ്പമാണ് കളിക്കുന്നതെല്ലാം. എല്ലാം അവൻ പിന്നെ ഫുട്ബോൾ വേറെ ബോൾ കളിക്കാറുണ്ട്, അനിയനോടൊപ്പമാണ്. വേറെ വെളിയിലാരുമായിട്ടൊരു കളിക്കോ കൂട്ടിനോ പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
ഉം. ഉം. അയൽക്കാരന് മാത്രമല്ല ഒരു ഉദ്യോഗസ്ഥനും കൂടെ ആയിരുന്നല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ എന്തായിരിക്കും, എന്താ തോന്നുന്നു?
അതല്ല, നമ്മൾ ഇതുവരെ കണ്ടുവന്നത്, ഞാനിപ്പോൾ മുപ്പത്തൊന്ന് വർഷത്തോളം സർവീസുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, ഒരു ലഹരിക്കടിമയാവാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഈ അതായത് ഇതൊന്നും ഒരിക്കലും ലഹരി ആ സ്വയബോധത്തോടെ ഒരു കാലം ചെയ്യില്ല എന്നാണ് നമ്മുടെ വിശ്വാസം.
ഒരു അടിച്ച് തല പൊട്ടിക്കുക, അത് അമ്മയെ ഇൻസൾട്ട്.
പക്ഷേ ഇത് കേട്ടപ്പോൾ വളരെ അതിശയമാണ്. പെട്ടെന്നുള്ള ഈ പിന്നെ ഈ കാര്യം അടുത്ത സമയത്ത് അവൻ കരുതിക്കൂട്ടിയതാണ് ആവാം ഈ സംഭവങ്ങൾക്കെല്ലാം കാര്യം.
ഉം, ഉം. ഉം.
ഉം. കാര്യം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അത്രയും തന്നെ ഒരു വൈരാഗ്യമൊക്കെ നമുക്ക് വേണം ഒരാളുടെ അടുത്ത്. ഇങ്ങനെ പല ക്രിമിനലുകളും ചെയ്ത് കേട്ടിട്ടുണ്ട്, വലിയ വൈരാഗ്യത്തിന്റെ പേരിലൊക്കെ ക്രൂരമായി ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ തോന്നേണ്ട കാര്യമില്ലല്ലോ ജയിലിൽ അങ്ങനെ
അങ്ങനെ തോന്നേണ്ട ഒരു കാര്യവും വന്നില്ല. നമ്മുടെ അയൽവാസികളോടുള്ള അങ്ങനെ ഒരു വൈരാഗ്യം കാണ കണ്ടിട്ടുമില്ല. അങ്ങനെ അങ്ങനെ കാര്യം പുറത്ത് പോകുന്നു, അവൻ്റെ വണ്ടിയിൽ തന്നെ വീട്ടിനകത്തുനിന്ന് പുറത്ത് പോകുന്നു, അതുപോലെ വണ്ടിയിൽ വന്ന് തന്നെ അകത്ത് കയറുന്നു.
ഉം, ഉം. പക്ഷെ അവന്റെ ആർഭാടത്തെ കുറിച്ചൊക്കെ പിന്നീട് എല്ലാം പുറത്തു വരുന്നുണ്ടല്ലോ, വലിയ വലിയ കൂടിയ ബൈക്കുകളും ആ, അതുപോലെ തന്നെ വാഹനങ്ങളും.
ഉപയോഗിക്കുന്നത് ഈ രീതിയിലുള്ള കടങ്ങളാണ് ഇവരെ ഈ കൊണ്ടെത്തിച്ചത്, ഇതിലേക്ക് കൊണ്ടെത്തിച്ചത്.
ഉം.
കാര്യം നിയന്ത്രിക്കാൻ വയ്യാത്ത രീതിയിലുള്ള കടങ്ങൾ പുറത്തുണ്ടായി. ഇത് വെളിയിലാർക്കും അങ്ങനെ അറിയില്ല. ഇത് വാപ്പായും അറിയാത്തൊരു കടങ്ങളാവാം.
ഇപ്പൊ വിഷ ഇപ്പൊ ഈ വിഷമത്തോടെ ആണെങ്കിലും അയൽക്കാരൊക്കെ നമ്മൾ സംസാരിച്ചപ്പോ ഒന്ന് രണ്ട് പേരെങ്കിലും പറഞ്ഞത് ഇത്തരം കാര്യങ്ങളുടെ അമ്മയുടെ ഒരു സമ്മതം മൂളലും അതിനൊത്തു നിന്നതാണ് ഈ സ്വന്തം അമ്മയ്ക്ക് തന്നെ ഇപ്പൊ ഇങ്ങനൊരു മകനിൽ നിന്നൊരു ക്രൂരത ഏൽക്കേണ്ടി വന്നതെന്ന് പറയുന്നുണ്ട്. എന്താ അത് കേട്ടപ്പോ തോന്നുന്നത് അയൽക്കാർ?
അത് കേട്ടത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. മകൻ നല്ലതിൽ വേണ്ടി അവൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി ചെയ്ത ഇതല്ല. പക്ഷേ ഇത്രയും ഒരു കാര്യങ്ങൾ അവർ പ്രതീക്ഷിച്ചു കാണില്ല. ഇത്രയും ഒരു വൈരാഗ്യബുദ്ധി വരുമെന്നുള്ളത് അവരും പ്രതീക്ഷിച്ചു കാണില്ല.
അല്ല, എന്നാലും അങ്ങനെ ചെയ്യുന്നതിനോട് എന്താ
അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരിക്കലും നമ്മൾക്ക് അത്
അല്ല, നമ്മൾ ഈ കുട്ടികളിപ്പോ ഇങ്ങനൊരു കടങ്ങൾ ഇങ്ങനെ ലക്ഷങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, അങ്ങനെ ഒരു ദൂരത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് രക്ഷിതാക്കളൊക്കെ ഒരു നിയന്ത്രണം കൂടെ ചെയ്യേണ്ടതല്ലായിരുന്നു എന്ന് തോന്നുന്നു.
രക്ഷിതാക്കൾ നിയന്ത്രണം ഉണ്ടാവണം, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാവണം. ഇതെല്ലാം വേണ്ടി വരുന്നതാണ്. ഇതെല്ലാം പിന്നെ അത് എപ്പോഴും രക്ഷകർത്താക്കൾ ഇത് എപ്പോഴും നമ്മളൊരു ഒരു ഫോളോ അപ്പ് ഉണ്ടാവണം, മക്കളോട് എപ്പോഴും ഒരു ഫോളോ അപ്പ് ഉണ്ടാവണം എന്നാണ് അതിൽ പറയാനുള്ളത്.
അന്ന് ഈ അദ്ദേഹം വന്ന സമയത്ത്, അപ്പാന്റെ ആ വാപ്പ വന്ന സമയത്ത് വളരെ വിങ്ങിപ്പൊട്ടി വൈകാരികമായ ഒരു നിമിഷങ്ങളായിരുന്നു. അന്ന് കണ്ടിരുന്നില്ല, അടുത്തുണ്ടായിരുന്നു.
അന്ന് തമ്മിൽ കണ്ടില്ല. ഇതുവരെ ഇവിടെ പിന്നെ വന്ന് ഞാൻ കണ്ടില്ല തമ്മിൽ.
ഉം.
കൂടുതലും ഹോസ്പിറ്റലാണ് എന്നാണ് അറിഞ്ഞത്. ഞാൻ തമ്മിൽ കണ്ടില്ല ഇതുവരെ.
ഉം. എന്നാൽ ആ ഒരു സംഭവം ആ ഒരു വിഷ്വലൊക്കെ ചാനലിലൊക്കെ വന്നിരുന്നല്ലോ അദ്ദേഹം പുറത്ത്.
അതങ്ങനെ കേട്ടിട്ടല്ലാതെ ഞാൻ വേറെയുള്ള നേരിൽ കണ്ടില്ല അദ്ദേഹം.
ഉം. എന്തായാലും നാട് മൊത്തം കിടുങ്ങി നിൽക്കുന്ന ഒരു സംഭവം തന്നെ ഇപ്പോഴും.
നാട് മൊത്തത്തിലൊരു ഇതാണ്. ഒരു നാടെന്ന് മാത്രമല്ല, നമ്മളെവിടെ വിളിച്ച് ചോദിക്കുമ്പോഴും അവരെല്ലാം നടുക്കത്തിലാണ്.
എന്താ എങ്ങനെ സംഭവിച്ചു?